ഹായ്, ബർത്ത്ഡേ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്ക് നമ്മൾ ബേക്കറിയിൽ നിന്ന് കേക്ക് വാങ്ങി കൊണ്ടുവന്ന് നമ്മൾ കഴിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കി എങ്ങനെ ഒരു ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കാം എന്ന് നമുക്കൊന്ന് കാണാം. ഇപ്പോൾ ഒരു നോർമൽ കേക്ക് ഉണ്ടാക്കി കേട്ടോ. ഇത് കണ്ടോ, ഇത് നോർമൽ കേക്കാണ് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്നത്. ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. അത് എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സാധാരണ ഉണ്ടാക്കിയ നോർമൽ കേക്ക് ഉണ്ടാക്കിയിട്ട് അത് പൊട്ടാത്ത രീതിയിൽ എടുക്കണം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോയാൽ പിന്നെ എന്നാലും നമുക്ക് പൊട്ടിക്കാം. ഇതുപോലെ പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കുക. കുറച്ചും കൂടെ വട്ടമുള്ള പാത്രം നല്ലതാണ്. ഇപ്പോൾ ഇത് കേക്ക് അല്പം വലുതാണ്, പാത്രം അല്പം ചെറുതാണ്. എങ്കിലും കുഴപ്പം, നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാര പൊടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്രീം ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ, നല്ല ബട്ടർ മേടിക്കുക. ബട്ടർ മേടിച്ചു. അതിൻ്റെ കൂടെ പഞ്ചസാര നന്നായി പൊടിക്കുക. പൊടിച്ച പൊടി കൂടെ ചേർത്ത്, അതായത് ബട്ടറും പഞ്ചസാര പൊടിച്ചുകൂടെ ചേർത്ത് മിക്സ് ചെയ്യണം കേട്ടോ. നമുക്ക് എന്തോരം ക്രീം ആവശ്യമുണ്ട് അതിനെ അനുസരിച്ച് നമ്മൾ ഈ ഐറ്റംസ് എടുക്കണം. ബട്ടറും പഞ്ചസാരപ്പൊടി. അത് കുറച്ച് പുറത്തെടുത്ത് വയ്ക്കുമ്പോൾ അത് മെൽറ്റ് ആയിക്കോളും കേട്ടോ. ഇപ്പോൾ ഇച്ചിരി കട്ടിയുണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ഇത് മെൽറ്റ് ആയിക്കോളും. ഈ പഞ്ചസാര ഇട്ട് ഇങ്ങനെ നന്നായി ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ അടുത്ത് തണുപ്പുള്ള ബട്ടറാകുമ്പോൾ കുറച്ച് സമയമെടുക്കും ഒന്ന് അലിക്കാൻ വേണ്ടി. അപ്പോൾ അലുത്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് ക്രീം ആയിക്കോളും. ബട്ടറായതുകൊണ്ട് അല്പം ഒരു നിറത്തിനൊരു മാറ്റമുണ്ടോ, നല്ല അത്ര പ്യുവർ വൈറ്റ് കിട്ടത്തില്ല. പക്ഷെ നമുക്ക് നല്ല മനസ്സമാധാനത്തോടെ കഴിക്കാം. ഓക്കെ, ബട്ടർ ക്രീം റെഡി ആയിരിക്കുകയാണ്. അതായത് ബട്ടറും ഷുഗറും കൊണ്ടുള്ള ഒരു ഇതാണ്, അത് റെഡിയായിട്ടിരിക്കുകയാണ്. അല്പം യെലോയിഷ് ഉണ്ട്, കളർ മറ്റേ ബട്ടർ ആയതുകൊണ്ട്. ഇനി നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേക്കിൻ്റെ പുറത്തൂടെ ഇതിങ്ങനെ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. മനസ്സിലായില്ലേ? നല്ല രീതിയിൽ ഇതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ബട്ടർ ക്രീം ചെയ്തിട്ടുണ്ട്. നോർമൽ കേക്കിൻ്റെ പുറത്ത് ബട്ടർ ക്രീം, ഈ നിറ വ്യത്യാസം ബട്ടറിൻ്റെ നിറമാണ്. അത് കഴിഞ്ഞു. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ജാം എടുക്കുക. ജാം എടുത്ത് ബട്ടർ പേപ്പറാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ബട്ടർ പേപ്പർ ഇല്ലെങ്കിലും നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടല്ലോ, അതിൽ ജാം ഇടുക. ജാമിട്ട് നിറയ്ക്കുക ഇങ്ങനെ കണ്ടി.